ഏവർക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ഒളിമ്പിക്സ് കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന സി കെ ലക്ഷ്മണാണ്. ആരാണ്? C K Lakshman. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏത് Olympics? Paris Olympics. C K Lakshman, C K Cheruvari Kottiyath ലക്ഷ്മണാണ്. ഇദ്ദേഹം പങ്കെടുത്ത നൂറ്റി പത്ത് മീറ്റർ ഹഡിൽസിലാണ് പങ്കെടുത്ത. ഇദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന സി കെ ലക്ഷ്മൺ. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസിലാണ്. നൂറ്റി പത്ത് മീറ്റർ ഹഡിൽസിലാണ് ഇദ്ദേഹം പങ്കെടുത്തത്. ഇദ്ദേഹം ഏത് ജില്ലക്കാരനാണ്? കണ്ണൂർ ജില്ല. സി കെ ലക്ഷ്മൺ, ചെറുവാരി കൊറ്റിയത്ത് ലക്ഷ്മൺ. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന പി ടി ഉഷ. അപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് ആര്? P T Usha. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാരാണ്? P T Usha. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്. എവിടെയാണ്? മോസ്കോ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ C K Lakshman, C K Cheruvari Kuttiyath Lakshman. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസിൽ നടന്ന മത്സരത്തിൽ നൂറ്റി പത്ത് മീറ്റർ ഹഡിൽസിലാണ് ഇദ്ദേഹം പങ്കെടുത്തത്. ഇദ്ദേഹം ഏത് ജില്ലക്കാരൻ? കണ്ണൂർ ജില്ല. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് പി ടി ഉഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോസ്കോ ഒളിമ്പിക്സ്. ഈ എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിൻ്റെ പ്രത്യേകത, ഇന്ത്യക്ക് ഒളിമ്പിക്സിലെ ഹോക്കിയിൽ ഏറ്റവും അവസാനമായിട്ട് സ്വർണം ലഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സ്. ആ മോസ്കോ ഒളിമ്പിക്സിന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് ആര്? P T Usha. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്. എവിടെയാണ്? മോസ്കോ. അപ്പോൾ പി ടി ഉഷ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിലാണ്. അപ്പോൾ പി ടി ഉഷ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിലാണ്. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന പി ടി ഉഷ. അപ്പോൾ പി ടി ഉഷ ഏതൊക്കെ അപരനാമത്തിൽ അറിയപ്പെടുന്നു? പയ്യോളി എക്സ്പ്രസ്, പിന്നെ ഗോൾഡൻ ഗേള്, പിന്നെ ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. അപ്പോൾ ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നു? പയ്യോളി എക്സ്പ്രസ്, പിന്നെ ഗോൾഡൻ ഗേള്, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. അപ്പോൾ ഒരിക്കൽ കൂടെ പി ടി ഉഷ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിലാണ്. കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിൽ ഏതൊക്കെ പേരിലറിയപ്പെടുന്നു? പയ്യോളി എക്സ്പ്രസ്, ഗോൾഡൻ ഗേള്, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. അതുപോലെ പി ടി ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ എന്നാണ്. പി ടി ഉഷയുടെ ആത്മകഥയുടെ പേരെന്താണ്? Golden girl. P T ഉഷയുടെ കോച്ചിൻ്റെ പേര് ഒ എം നമ്പ്യാറാണ്. പി ടി ഉഷയുടെ കോച്ചിൻ്റെ പേര് ഒ എം നമ്പ്യാർ. അപ്പോൾ ഒരിക്കലൂടെ ഗോൾഡൻ ഗേള്, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി, പിന്നെ പയ്യോളി എക്സ്പ്രസ്. ഇപ്പോൾ പി ടി ഉഷയുടെ കോച്ചിൻ്റെ പേരെന്താണ്? O M Nambiar. P T ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ. ഇപ്പോൾ ജനിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ ഏത് ഗ്രാമത്തിലാണ്? പയ്യോളി ഗ്രാമത്തിൽ.
രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി പി ടി ഉഷയെ നോമിനേറ്റ് ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അപ്പോൾ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി പി ടി ഉഷയെ നോമിനേറ്റ് ചെയ്ത ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയെന്ന് ചോദിച്ചാൽ കിനലൂര്. എന്നാൽ P T Usha coaching centre ആണെങ്കിൽ Thiruvananthapuram. P T Usha coaching centre എവിടെയാണ്? തിരുവനന്തപുരം. ഇപ്പോൾ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത വർഷം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി പി ടി ഉഷ നോമിനേറ്റ് ചെയ്ത വർഷം എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് എവിടെയാണ്? Kinalur. P T Usha coaching centre എവിടെയാണ്? Thiruvananthapuram. International association of athletic ഫെഡറേഷൻ്റെ വെറ്ററൽ പിൻ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യൻ കായിക താരമാണ് പി ടി ഉഷ. അപ്പോൾ ഒരു ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് അത്ലറ്റിക് ഫെഡറേഷൻസിൻ്റെ വെറ്ററൽ പിൻ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യൻ കായിക താരമാരാണ്? P T Usha. അപ്പോൾ പി ടി ഉഷ ജനിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിൽ. പി ടി ഉഷ അറിയപ്പെടുന്ന അപരനാമങ്ങൾ പയ്യോളി എക്സ്പ്രസ്, ഗോൾഡൻ ഗേള്, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. പയ്യോളി എക്സ്പ്രസ്, ഗോൾഡൻ ഗേള്, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി. Usha school of athletics Kinalur, P T Usha coaching centre ആണെങ്കിൽ തിരുവനന്തപുരം. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി പി ടി ഉഷ നോമിനേറ്റ് ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പി ടി ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേള്, കോച്ചിൻ്റെ പേര് ഒ എം നമ്പ്യാർ. ഇനി ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന മാനുവൽ ഫെഡറിക്കാണ്. അപ്പോൾ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? Manuel Frederick. Manuel ഫെഡറിക്കിന് മെഡൽ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സ് ആണ്. അപ്പോൾ എഴുപത്തിരണ്ടിലെ ഏത് ഒളിമ്പിക്സ്? Munich Olympics. ഈ മ്യൂണിക് ഒളിമ്പിക്സിലാണ് ഒളിമ്പിക്സിലൊരു ചിഹ്നം ആദ്യമായിട്ട് വരുന്നത്. ആ ചിഹ്നമാണ് വാൾഡി എന്ന നായക്കുട്ടിയാണ്. വാൾഡി എന്ന നായക്കുട്ടി. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഏത് ഒളിമ്പിക്സ്? Munich Olympics. അപ്പോൾ ഈ മ്യൂണിക് ഒളിമ്പിക്സ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേര് ബ്ലാക്ക് സെപ്റ്റംബർ എന്നറിയപ്പെടുന്നു. ഏത് പേരിൽ അറിയപ്പെടുന്നു? Black September. അതായത് ഇതിൽ പങ്കെടുക്കാനെത്തിയ ഇസ്രായേൽ താരങ്ങളെ പാലസ്തീനിലെ വിമോചന പോരാളികൾ വധിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ഇത് ഏത് പേരിലറിയപ്പെടുന്ന? Black September. അപ്പോൾ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? Manuel Frederick. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഏത് ഒളിമ്പിക്സ്? Munich Olympics. Manuel Frederick ഏത് ജില്ലക്കാരനാണ്? കണ്ണൂർ ജില്ല. ഇദ്ദേഹത്തിന് മെഡൽ ലഭിച്ച ഹോക്കിയിലാണ് മെഡൽ ലഭിച്ച. ഇദ്ദേഹം ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്നു. ഇദ്ദേഹത്തിന് ലഭിച്ചത് വെങ്കല മെഡലായിരുന്നു, വെങ്കല മെഡൽ. അപ്പോൾ ഒളിമ്പിക്സിൽ മെഡൽ ലഭിച്ച ആദ്യ മലയാളിയാണ് ആര്? Manuel Frederick. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് ആര്? Manuel Frederick. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഏത് ഒളിമ്പിക്സ്? Munich Olympics. ഏതിലാണ് ഇദ്ദേഹത്തിന് മെഡൽ ലഭിച്ച? ഹോക്കിയിൽ. ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്നു ആര്? Manuel Frederick. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ലഭിച്ചത് ഏത് മെഡലാണ്? വെങ്കല മെഡൽ. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന പി ആർ ശ്രീജേഷാണ്. P R Parottu Raveendran Sreejesh. Parottu Raveendran Sreejesh.
അപ്പോൾ ഇദ്ദേഹത്തിന് മെഡൽ ലഭിച്ച രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലാണ്. അപ്പോൾ പി ആർ ശ്രീജേഷിന് മെഡൽ ലഭിച്ചത് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മെഡൽ ലഭിക്കുന്ന സമയത്ത്, വെങ്കല മെഡൽ ഹോക്കി ലഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന മൻപ്രീത് സിംഗ് ആയിരുന്നു. മൻപ്രീത് സിംഗ്. അപ്പോൾ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന മാനുവൽ ഫെഡറിക്ക്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന P R Sreejesh. P R ശ്രീജേഷിന് ഹോക്കിയിലാണ് മെഡൽ ലഭിച്ചത്. ഇദ്ദേഹം ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്നു. ഇദ്ദേഹത്തിന് ലഭിച്ചത് ഏത് മെഡലാണ്? വെങ്കല മെഡലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഹോക്കിയിൽ സ്വർണം ലഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്ന പകുതി മലയാളിയായ വ്യക്തിയാണ് അലൻ സ്കോഫീൽഡ് എന്നാണ്. അലൻ സ്കോഫീൽഡ്. ഇന്ത്യക്ക് ഹോക്കിയിൽ സ്വർണം ലഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്ന പകുതി മലയാളിയായ വ്യക്തി ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരായിരുന്നു? Alan Schofield. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫെഡറിക്ക്. അതേത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഏത് ഒളിമ്പിക്സ്? Munich Olympics. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന പി ആർ ശ്രീജേഷ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മോസ്കോ ഒളിമ്പിക്സിലെ ഇന്ത്യക്ക് ഹോക്കിയിൽ മെഡൽ ലഭിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്ന പകുതി മലയാളിയായ വ്യക്തിയാണ് അലൻ സ്കോഫീൽഡ്. ഒളിമ്പിക്സ് ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന P R Sreejesh. Olympics hockey ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. അത് രണ്ടായിരത്തി പതിനാറ് റിയോ ഡി ജനീറോ, ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന മത്സരം. ഒളിമ്പിക്സ് ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. അതേത് വർഷം? രണ്ടായിരത്തി പതിനാറ് റിയോ ഡി ജനീറോ. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് പി ടി ഉഷ. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത പി ടി ഉഷ. അതേത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ്. നാനൂറ് മീറ്റർ ഹഡിൽസിലാണ് ഫൈനലിലെത്തിയത്. അന്ന് പി ടി ഉഷയ്ക്ക് നാലാം സ്ഥാനമായിരുന്നു. അപ്പോൾ നാനൂറ് മീറ്റർ ഹഡിൽസിൽ. അപ്പോൾ ഒരിക്കലും ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് ആര്? P T Usha. അതേത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ്. എത്ര മീറ്ററിലാണ്? നാനൂറ് മീറ്ററിൽ. അന്ന് പി ടി ഉഷയ്ക്ക് എത്ര സ്ഥാനമായിരുന്നു? നാലാം സ്ഥാനം. അപ്പോൾ പി ടി ഉഷ നമ്മൾ പഠിച്ച് ജനിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിലെ പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു, ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നു, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നറിയപ്പെടുന്നു. Usha school of athletics Kinalur, P T Usha coaching centre Thiruvananthapuram. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി പി ടി ഉഷ നോമിനേറ്റ് ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. പി ടി ഉഷയുടെ കോച്ചിൻ്റെ പേര് O N Nambiar. P T ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ. ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ലോസ് ഏഞ്ചൽസ് ആണ്. എണ്ണൂറ് മീറ്ററിലാണ് സെമി ഫൈനലിലെത്തിയത്. ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. എത്ര മീറ്ററിലാണ്? എണ്ണൂറ് മീറ്ററിൽ. ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? ഷൈനി വിൽസൺ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സ്. അപ്പോൾ ഒരിക്കൽ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിത ഷൈനി വിൽസൺ. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. എവിടെ നടന്ന മത്സരം? ബാഴ്സലോണ. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന പി ടി ഉഷ. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ്. നാനൂറ് മീറ്ററിൽ ഹഡിൽസിൽ അന്ന് എത്രാം സ്ഥാനമായിരുന്നു? നാലാം സ്ഥാനം. ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത ഷൈനി വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ്. അന്ന് എത്ര മീറ്ററിലാണ്? എണ്ണൂറ് മീറ്ററിൽ. ഇനി ഒളിമ്പിക്സ് ടീമിനെ നയിച്ച രണ്ടാമത്തെ മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ്. അപ്പോൾ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച രണ്ടാമത്തെ മലയാളി വനിത അഞ്ജു ബോബി ജോർജ്. അത് രണ്ടായിരത്തി നാല് ഏതൻസിലാണ്. രണ്ടായിരത്തി നാല് ഏതൻസ്. അപ്പോൾ ഒരിക്കൽ കൂടെ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച രണ്ടാമത്തെ മലയാളി വനിത അഞ്ജു ബോബി ജോർജ് ഏത് വർഷം? രണ്ടായിരത്തി നാലാണ്. അപ്പോൾ ആദ്യം മുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മൺ, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന പി ടി ഉഷ, ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫെഡറിക്ക്, ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന പി ആർ ശ്രീജേഷ്, ഒളിമ്പിക്സ് ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന പി ആർ ശ്രീജേഷ്, ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത പി ടി ഉഷ, ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത അഞ്ജു ബോബി ജോർജ്, ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ്. ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ, ഒളിമ്പിക്സ് ടീമിനെ നയിച്ച രണ്ടാമത്തെ മലയാളി വനിത എന്നറിയപ്പെടുന്ന അഞ്ജു ബോബി ജോർജ്. ഇനി ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ ആണ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി വനിതയാണ് ആര്? ഷൈനി വിൽസൺ. നാല് ഒളിമ്പിക്സിലാണ് പങ്കെടുത്തത്. എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ്, എൺപത്തെട്ട് സോളില്, പിന്നെ തൊണ്ണൂറ്റി രണ്ട് ബാഴ്സലോണ, തൊണ്ണൂറ്റിയാറ് അറ്റ്ലാന്റ. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി വനിതയാണ് ഷൈനി വിൽസൺ. എത്ര ഒളിമ്പിക്സ്? നാല് ഒളിമ്പിക്സ്. എൺപത്തിനാല്, എൺപത്തെട്ട്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റിയാറ്. എൺപത്തിനാല് ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസ്, എൺപത്തെട്ടിലെ ഒളിമ്പിക്സ് സോള്, തൊണ്ണൂറ്റി രണ്ടാണെങ്കിൽ ബാഴ്സലോണ, തൊണ്ണൂറ്റിയാറാണെങ്കിൽ അറ്റ്ലാന്റ ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൽ നീന്തലിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ആദ്യ മലയാളിയാണ് സെബാസ്റ്റ്യൻ സേവിയർ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് അറ്റ്ലാന്റ ഒളിമ്പിക്സിലാണ്. അപ്പോൾ ഒളിമ്പിക്സ് നീന്തലിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ആദ്യ മലയാളി ആരാണ്? സെബാസ്റ്റ്യൻ സേവിയർ. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് അറ്റ്ലാന്റ. എവിടെയാണ്? അറ്റ്ലാന്റ. ഇനി ഒളിമ്പിക്സ് നീന്തൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന സാജൻ പ്രകാശാണ്. സാജൻ പ്രകാശ്. അത് രണ്ടായിരത്തി പതിനാറ് റിയോ ഡി ജനീറോയിലും ഇദ്ദേഹത്തിന് യോഗ്യത ലഭിച്ചു. അതുപോലെ രണ്ടായിരത്തി ഇരുപത് ടോക്കിയോയിലും ഇദ്ദേഹത്തിന് യോഗ്യത ലഭിച്ചു. അപ്പോൾ ഒളിമ്പിക്സ് നീന്തൽ പങ്കെടുക്കാൻ രണ്ട് തവണ യോഗ്യത ലഭിച്ച ആദ്യ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര് തന്നെയാണ്? സാജൻ പ്രകാശ്. അപ്പം നീന്തൽ പങ്കെടുക്കാൻ രണ്ട് തവണ യോഗ്യത ലഭിച്ച രണ്ട് തവണ യോഗ്യത ലഭിച്ച ആദ്യ മലയാളി എന്ന് ചോദിച്ചാൽ ആരാണ്? സാജൻ പ്രകാശ്. അപ്പോൾ ഒരിക്കൽ കൂടെ, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന സി കെ ലക്ഷ്മൺ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്നത് പി ടി ഉഷ. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിതയാണെങ്കിൽ P T Usha. Olympics semi ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് ടീമിനെ നയിച്ച രണ്ടാമത്തെ മലയാളി വനിത അഞ്ജു ബോബി ജോർജ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ. നീന്തൽ പങ്കെടുക്കാൻ യോഗ്യത ലഭിച്ച ആദ്യ മലയാളി എന്നറിയപ്പെടുന്നത് സെബാസ്റ്റ്യൻ സേവ്യർ. ഒളിമ്പിക്സിൽ നീന്തൽ പങ്കെടുക്കാൻ യോഗ്യത ലഭിച്ച രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന സാജൻ പ്രകാശ്. ഇനി ഒളിമ്പിക്സ് ഫുട്ബോളിൽ രണ്ട് തവണ ഇന്ത്യയുടെ ഗോൾ കീപ്പറായിരുന്ന മലയാളിയാണ് എസ് എസ് നാരായൺ. ആരാണ്? S S Narayan. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മെൽബണിൽ നടന്ന മത്സരത്തിലും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ റോമിൽ നടന്ന മത്സരം. അപ്പോൾ ഒളിമ്പിക്സ് ഫുട്ബോളിൽ രണ്ട് തവണ ഇന്ത്യയുടെ ഗോൾ കീപ്പറായിരുന്ന മലയാളിയാണ് എസ് എസ് നാരായൺ. അത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് എവിടെ നടന്ന മത്സരം? മെൽബണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് എവിടെയാണ്? റോമിൽ. അപ്പോൾ ഒരിക്കലും നോക്കാം. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയാണ് C K Lakshman, C K Cheruvari Kuttiyath Lakshman. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പാരീസിൽ. ഇദ്ദേഹം ഏത് ജില്ലക്കാരൻ? കണ്ണൂർ ജില്ല. ഇദ്ദേഹം പങ്കെടുത്ത നൂറ്റി പത്ത് മീറ്റർ ഹഡിൽസിൽ. ഇനി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് P T Usha. P T Usha പങ്കെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോസ്കോ. പി ടി ഉഷ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി ഗ്രാമത്തിൽ. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നു, ഗോൾഡൻ ഗേൾ എന്നറിയപ്പെടുന്നു, ട്രാക്കുകളുടെയും മൈതാനങ്ങളുടെയും റാണി എന്നറിയപ്പെടുന്നു. പി ടി ഉഷയുടെ കോച്ചിൻ്റെ പേര് O M Nambiar. P T ഉഷയുടെ ആത്മകഥയാണ് ഗോൾഡൻ ഗേള്. രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് പി ടി ഉഷ നോമിനേറ്റ് ചെയ്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. Usha school of athletics Kinalur, P T Usha coaching centre ആണെങ്കിൽ തിരുവനന്തപുരം. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന പി ടി ഉഷ, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസിൽ നാനൂറ് മീറ്റർ ഹഡിൽസിലാണ് ഫൈനലിലെത്തിയത്. അന്ന് പി ടി ഉഷയ്ക്ക് നാലാം സ്ഥാനമായിരുന്നു. ഇനി ഒളിമ്പിക്സ് സെമി ഫൈനലിലെത്തിയ ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്നത് ഷൈനി വിൽസൺ. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ് എണ്ണൂറ് മീറ്ററിലായിരുന്നു. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണെങ്കിൽ മാനുവൽ ഫെഡറിക്ക്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മ്യൂണിക് ഒളിമ്പിക്സ്. മ്യൂണിക് ഒളിമ്പിക്സ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേര് ബ്ലാക്ക് സെപ്റ്റംബർ. അതുപോലെ മാനുവൽ ഫെഡറിക്കിന് മെഡൽ ലഭിച്ച ഹോക്കിയിൽ ഇദ്ദേഹം ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്നു. ഇദ്ദേഹം ഏത് ജില്ലക്കാരനായിരുന്നു? കണ്ണൂർ ജില്ല. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ രണ്ടാമത്തെ മലയാളിയാണ് പി ആർ ശ്രീജേഷ്, പാറോട്ട് രവീന്ദ്രൻ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോയിലാണ് ഹോക്കിയിലാണ് ലഭിച്ചത്. ഇദ്ദേഹത്തിന് ലഭിച്ചത് വെങ്കല മെഡലാണ്. ഇദ്ദേഹം ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായിരുന്നു. ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ മലയാളി വനിത എന്നറിയപ്പെടുന്ന ഷൈനി വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാഴ്സലോണ ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ടീമിനെ നയിച്ച രണ്ടാമത്തെ മലയാളി വനിത എന്നറിയപ്പെടുന്ന അഞ്ജു ബോബി ജോർജ് രണ്ടായിരത്തി നാല് ഏതൻസ്.
ഒളിമ്പിക്സ് ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന പി ആർ ശ്രീജേഷ് രണ്ടായിരത്തി പതിനാറ് റിയോ ഡി ജനീറോയിൽ. ഒളിമ്പിക്സ് നീന്തൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ആദ്യ മലയാളി സാജൻ പ്രകാശ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് അറ്റ്ലാന്റ ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് നീന്തൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ രണ്ടാമത്തെ മലയാളി എന്നറിയപ്പെടുന്ന സാജൻ പ്രകാശ്. ഒളിമ്പിക്സ് നീന്തൽ പങ്കെടുക്കാൻ രണ്ട് തവണ യോഗ്യത നേടിയ ആദ്യ മലയാളി എന്നറിയപ്പെടുന്ന സാജൻ പ്രകാശ്. ഒളിമ്പിക്സ് ഫുട്ബോളിൽ രണ്ട് തവണ ഇന്ത്യയുടെ ഗോൾ കീപ്പറായിരുന്ന മലയാളിയാണ് എസ് എസ് നാരായൺ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മെൽബണിലും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് റോമിലും. Thank you.